ബ്രിട്ടീഷ് സാഹിത്യകാരനായ ബെഞ്ചമിൻ ഡ്രിസേലിയുടെ വിഖ്യാത നോവൽ the young ഡ്യൂക്കിന് ഓരോ കായിക പ്രേമിയുമായും ബന്ധമുണ്ട്. ഈ നോവലിൽ നായകൻ പങ്കെടുക്കുന്ന കുതിരപ്പന്തയത്തിൽ വാതുവെപ്പുകാരുടെ സകല പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി ഒരു കറുത്ത കുതിര വിജയിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. എല്ലാ ടൂർണമെന്റുകളും തുടങ്ങുന്നതിന് മുന്നോടിയായി പറയുന്ന ഡാർക്ക് ഹോഴ്സ് അഥവാ കറുത്ത കുതിര എന്ന ആലങ്കാരിക പ്രയോഗം ഉടലെടുക്കുന്നത് ഈ നോവലിലൂടെയാണ്. പിന്നീട് ആ പ്രയോഗം സ്പോർട്സ് പണ്ഡിറ്റുകളും കളി ആരാധകരും ജനപ്രിയമാക്കുകയായിരുന്നു. വമ്പന്മാർ ഏറ്റുമുട്ടുന്ന പോരാട്ടങ്ങളിൽ അത്രയൊന്നും സാധ്യത കൽപ്പിക്കാത്ത ചെറു ടീമുകൾ എല്ലാ സാധ്യതകളെയും തച്ചൊടിച്ചു മുന്നേറുന്നത് ലോകം പലകുറി കണ്ടിട്ടുണ്ട്. അവരെയെല്ലാം കറുത്ത കുതിരകൾ എന്ന് വിളിച്ചു. 1998 football ലോകകപ്പിലെ ടവർ സുക്കറിന്റെ ക്രൊയേഷ്യ, 2002 തുർക്കിയുടെ ചെങ്കുപ്പായക്കാർ, 2022 ആഫ്രിക്കൻ പ്രതീക്ഷകളുമായി ഉദിച്ചുയർന്ന മൊറോക്കോ, 2003 cricket ലോകകപ്പിലെ കെനിയൻ സംഘം. അങ്ങനെ അതിശയ കുതിപ്പുകളുടെ വലിയ കഥകൾ തന്നെ കായിക ചരിത്രത്തിലുണ്ട്. ഫുട്ബോളിൽ ഇത്തരം അപ്രവചനീയമായ കുതിപ്പുകൾ കപ്പിനും ചുണ്ടിനുമിടയിൽ വീണുപോകുന്നതാണ് കൂടുതലായി കാണാറുള്ളത്. പക്ഷേ 1992 യൂറോയിലെ ഡെൻമാർക്കിൻ്റെ കുതിപ്പ് സമാനതകൾ ഇല്ലാത്തതാണ്. 8 ടീമുകൾ മാത്രമാണ് 92-ലെ യൂറോയിൽ അണിനിരന്നത്. 33 ടീമുകൾ 7 യോഗ്യതാ ഗ്രൂപ്പുകളിലായി ഏറ്റുമുട്ടി. ഓരോ ഗ്രൂപ്പിലെയും ചാമ്പ്യന്മാർക്ക് സ്വീഡനിൽ നടക്കുന്ന യൂറോയിലേക്ക് യോഗ്യത നേടുന്ന രീതിയിലായിരുന്നു ക്രമീകരണം. ആതിഥേയർ എന്ന നിലയിൽ സ്വീഡൻ നേരിട്ട് യോഗ്യത നേടിയപ്പോൾ ബാക്കി 7 ടീമുകൾ France, Scotland, Soviet Union, Yugoslavia, Germany, Holland, England എന്നിവരായിരുന്നു. ഡെൻമാർക്കും യൂഗോസ്ലാവിയയും ഉൾപ്പെട്ട ഗ്രൂപ്പ് 4-ൽ കടുത്ത പോരാട്ടമായിരുന്നു നടന്നത്. ഒടുവിൽ ഒരൊറ്റ പോയിന്റിന്റെ വ്യത്യാസത്തിൽ യൂഗോസ്ലാവിയ സ്വീഡനിലേക്കുള്ള ടിക്കറ്റ് നേടി. denmark ചിത്രത്തിൽ പോലും ഇല്ലാത്ത യൂറോക്കാണ് അരങ്ങുണർന്നത്. എന്നാൽ ഡെൻമാർക്കിന്റെ ജാതകം ഏതോ അദൃശ്യ ശക്തിയാൽ മുമ്പേ കുറിക്കപ്പെട്ടതായിരുന്നു. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് ഫിഫയും യുവേഫയും യൂഗോസ്ലാവിയക്ക് വിലക്ക് കൽപ്പിക്കുന്നു. അതോടെ denmark അപ്രതീക്ഷിതമായി യൂറോയിലേക്ക്. ഗാരി ലിനേക്കറും പോൾ മേസണും അടക്കമുള്ള അധികായർ അണിനിരന്ന ഇംഗ്ലണ്ടിനെ സമനിലയിൽ കുരുക്കി denmark ടൂർണമെന്റ് തുടങ്ങി. അടുത്ത മത്സരത്തിൽ അയൽക്കാരായ സ്വീഡനോട് പരാജയം. എന്നാൽ ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ യോഗ്യതാ റൗണ്ടിലെ 8 മത്സരങ്ങളും സമ്പൂർണ്ണമായി ജയിച്ചുവന്ന കരുത്തരായ ഫ്രാൻസിനെ denmark പൊരുതി തോൽപ്പിക്കുന്നു. അതോടെ ഇംഗ്ലണ്ടിനെയും ഫ്രാൻസിനെയും മറികടന്ന് സ്വീഡനും ഡെൻമാർക്കും നോക്കൌട്ടിലേക്ക്. ഗ്രൂപ്പ് 2-ൽ നിന്നും ഹോളണ്ടും ജർമ്മനിയുമാണ് സെമി ടിക്കറ്റ് എടുത്തത്. ഡെൻമാർക്കിന് നേരിടേണ്ടി വന്നത് സാക്ഷാൽ ഹോളണ്ടിനെ. അന്ന് നിലവിലെ ചാമ്പ്യന്മാരെന്ന ഖ്യാതിയും ഓറഞ്ച് പടക്കുണ്ടായിരുന്നു. കൂമാനും ബെർക്കാമ്പും ഗള്ളിറ്റും മാർക്കോ വാൻബാസ്റ്റനും അടങ്ങുന്ന ഡച്ചു പടയെ ഹെൻട്രിക് ലാർസന്റെ ഇരട്ട ഗോളുകളാൽ denmark നിശ്ചിത സമയത്ത് പിടിച്ചുകെട്ടി. മത്സരം ഷൂട്ടൌട്ടിലേക്ക്. എന്നാൽ അവിടെ ഹോളണ്ടിന്റെ സുവർണ നിരക്ക് മുന്നിൽ ഡെൻമാർക്കിന്റെ champion goal keeper Peter Schmeichel വട്ടമിട്ടു നിന്നു. മാർക്കോ വാൻ ബാസ്റ്റൺ എന്ന അതികായന്റെ കിക്ക് ഇടത്തേക്ക് ചാടി സേവ് ചെയ്ത ഷ്മൈക്കൽ ഡെൻമാർക്കിന് സാധ്യമാക്കിയത് സ്വപ്ന ഫൈനൽ. കലാശപ്പോരിൽ മുന്നിലെത്തിയത് ലോക കിരീടത്തിന്റെ കൂടി പകിട്ടുണ്ടായിരുന്ന ജർമ്മനി. മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് ജർമ്മനിയും വീണു. football ലോകം അന്നുവരെ കണ്ട ഏറ്റവും വലിയ അട്ടിമറികളിലൊന്നിനായിരുന്നു ഗൊഥൻബർഗ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. വിശ്വസിക്കുക, യൂറോ കിരീടം ഡെൻമാർക്കിലേക്ക്. പത്രങ്ങൾ അവിശ്വസനീയമെന്ന രീതിയിൽ തലക്കെട്ടുകളിട്ടു. ഡാനിഷ് തെരുവുകളും ചത്വരങ്ങളും വിജയത്തിൽ മതിമറന്നു തുള്ളി.
യൂറോപ്പിനെ പിടിച്ചുകുലുക്കിയ ആ മഹാ അട്ടിമറിയുടെ രഹസ്യം തേടി പലരും പോയി. ഫുട്ബോളിൽ അന്ന് ബാക്ക് പാസ് റൂൾ ഇല്ലായിരുന്നു. സ്വന്തം ടീമംഗം നൽകുന്ന പാസുകൾ ഗോൾ കീപ്പർക്ക് കൈകൊണ്ട് തന്നെ പിടിക്കാം. സമയം തീർക്കാനായും എതിരാളികളുടെ താളം ഇല്ലാതാക്കുന്നതിനായും denmark ആ നിയമത്തെ നന്നായി ഉപയോഗിച്ചു. എതിരാളിയുടെ ഹാഫിൽ നിന്ന് വരെ ഷ്മൈക്കറിന് ബോൾ നൽകുന്ന denmark താരങ്ങളുടെ വീഡിയോ ഫുട്ടേജുകൾ ലഭ്യമാണ്. പിന്നീട് ഒരിക്കൽ കൂടി യൂറോപ്പ് ഒരു മഹാ അട്ടിമറിക്ക് സാക്ഷിയായി. 2004-ലായിരുന്നു അത്. ആ കഥ പിന്നീട് പറയാം.